ഹായ് ഗൈസ്, ഇന്നൊരു വെള്ളരിക്ക ജ്യൂസ് ആയാലോ? നമ്മളെല്ലാവരും കഴിക്കുന്ന ഒരു വെജിറ്റബിൾ ആണ് വെള്ളരിക്ക, അല്ലേ? ഒരുപാട് ഗുണങ്ങൾ ഈ ഒരു വെള്ളരിക്കയിലുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ നമുക്ക് ഇന്നത്തെ നല്ലൊരു ജ്യൂസിലേക്ക് പോയാലോ? ഒരുപാട് വലുതല്ലാത്ത ഒരു മീഡിയം സൈസ് വെള്ളരിക്കയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അത് തൊലി കളഞ്ഞ് വൃത്തിയായി കഴുകി ചെറിയ പീസായി മുറിച്ചെടുത്തു. അതിനുശേഷം നമ്മളുടെ മിക്സിയുടെ ജാറിലേക്ക് വെള്ളരിക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള പാലൊഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ മധുരത്തിനാവശ്യമായ പഞ്ചസാരയും ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഇതൊന്ന് അടിച്ചെടുക്കുക. നമ്മൾ അടിപൊളിയായിട്ടുള്ള വെള്ളരിക്ക ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. മിക്കവാറും എല്ലാവരുടെ വീട്ടിലും എല്ലാവരും കഴിക്കുന്ന ഒരു വെജിറ്റബിളാണ് ഈ ഒരു കുക്കുംബർ. ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും ഇതിലറിയാം, അല്ലേ? വാട്ടർ കണ്ടന്റ് കൂടുതലുള്ളതിലാണ് നമ്മുടെ നിർജ്ജലീകരണം തടയാൻ വരെ ഇത് സഹായിക്കുന്നുണ്ട്. ഇതിൽ ധാരാളം ഫൈബറും വൈറ്റമിൻസും മിനറൽസും എല്ലാം അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി, ഇത് കുടിക്കുമ്പോൾ വെയിറ്റ് ലോസ് ഉണ്ടാവും. അതെല്ലാവർക്കും ഹെൽപ്പിംഗ് ആണല്ലേ? ഡെയിലി ഈ ഒരു വെള്ളരിക്ക കഴിക്കുന്നത് കൊണ്ട് വയറിന് ശരിക്കും നല്ലതാണ്. നമ്മൾ പല തരത്തിലും വെള്ളരിക്ക കഴിക്കാറുണ്ട്. ഇതുപോലെ ഒന്ന് നിങ്ങൾ കഴിച്ചു നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പൊ ചിലർക്കുള്ളൊരു സംശയമാണ്, നമ്മളിപ്പം വാങ്ങുന്ന വെള്ളരിക്കയിൽ ഒരുപാട് വിഷാംശങ്ങളെല്ലാം അടങ്ങിയിട്ടുണ്ടോ എന്ന്. അപ്പൊ അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വെള്ളരിക്ക മേടിച്ചു കഴിഞ്ഞാൽ ഒരു 15 ടു 20 മിനിറ്റ് വിനാഗറിൽ മുക്കി വെക്കുക. എന്നിട്ട് നന്നായി വാഷ് ചെയ്തതിന് ശേഷം കഴിക്കുക. അപ്പോൾ അതിലുള്ള എല്ലാ വിഷാംശങ്ങളും പോയിക്കോളും. അപ്പോൾ വെള്ളരിക്ക വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. അടുത്ത വീഡിയോയുമായി ഉടൻ കാണാം. അസ്സലാമു അലൈക്കും.